Guys, welcome back to my YouTube channel. This is Shweta and you're watching Angel Vlogzz. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇൻട്രോ എടുത്തിട്ട് നേരെ ഞാൻ രാവിലത്തെ ഫുഡ് കഴിക്കാൻ പോയി.
കുറേ ആയി ഞാൻ vacation day in my life എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നു, ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു vacation day in my ലൈഫാണ്. ഫുൾ മൂഡ് ഓഫ് ആയിട്ടുള്ള ഡേ ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഫുൾ അലഞ്ഞ് തിരിഞ്ഞ് ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന ഒരു ഡേ ആണിത്.
കാണിച്ച് അല്ല, സാറ്റർഡേ ആണിന്ന്. സാറ്റർഡേയും സൺഡേയും കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ വീഡിയോ ഇടുന്നുണ്ടാവുക. കാരണം എൻ്റെ വീഡിയോ അധികം ലോങ് ആവാറില്ല. അതുകൊണ്ട് സാറ്റർഡേയും സൺഡേയും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ സാറ്റർഡേ കുറച്ചേ ഉണ്ടാവുള്ളൂ, സൺഡേ ആയിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ എന്തായാലും ഞാൻ ബോറടിപ്പിക്കില്ല, നമുക്ക് പോവാം.
ഞാൻ റീലെടുക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് റെഡി ആയത്. ഓൾറെഡി റീലെടുക്കാനുള്ള കോലത്തിലായിരുന്നു ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ആലോചിച്ചത് ഒരു day in my life ചെയ്താലോ എന്ന് വെച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. സമയം 10:45 കേട്ടോ. അപ്പോൾ സാറ്റർഡേത്തെ സൺഡേത്തെയും വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സാറ്റർഡേത്തെ വീഡിയോ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ, സൺഡേത്തെ വീഡിയോ ഇല്ല, സാറ്റർഡേ മാത്രം തന്നെ എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു ചെറിയ വാട്ടർ എയ്റ്റിനിടെ എടുക്കണം എന്നുള്ളൊരു പ്ലാനും കൂടി ഉണ്ട്. ഈ വാട്ടർ എയ്റ്റിനിടെ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുത്തിട്ട് ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നീക്ക് മൂവിയിലത്തെ AD എന്ന സോങ്ങിൻ്റെ റീക്രിയേഷൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, എന്നാലേ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ.
വീഡിയോ എടുത്തിട്ട് കുറേ ആയിട്ടോ, ഞാൻ ഇടാൻ വിട്ടുപോയതാണ്. അത് ഡ്രാഫ്റ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞാനതൊന്ന് എഡിറ്റ് ചെയ്തൊക്കെ, draft means I mean edit ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു, ഡ്രാഫ്റ്റല്ല, എഡിറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു. കുറേ ആയി ഇടണം വിചാരിച്ചത് മറന്ന് മറന്ന് പോകുമ്പോൾ ഇന്ന് എനിക്ക് എന്താണ് ഞാൻ റിമൈൻഡർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്.
പിന്നെ ഞാൻ TV ഇടാൻ പോയപ്പോൾ അമ്മ ഡാർക്ക് ഫാൻറ്റസി എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം TV ഒക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചോറും രാവിലത്തെ അതേ കറിയും പിന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ ഉപ്പേരിയാക്കിയിട്ട് പിന്നെ കുറച്ച് അച്ചാറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ദാ ഉറങ്ങി എണീറ്റ് വന്നതായിരുന്നു. കാരണം ഉറങ്ങി എണീക്കാൻ തന്നെ വൈകി, കുറച്ച് സമയമായി. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് പുറത്ത് പോകാനുണ്ട്, അച്ഛൻ്റെ കൂടെ പുറത്ത് പോകാനുണ്ട്. അപ്പോൾ അതും പോകണം. അപ്പോൾ അതൊക്കെ പോയി ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് വരാം.
എവിടെയെങ്കിലും പോവാമെന്ന് വെച്ച് നോക്കുമ്പോൾ പോയതായിരുന്നു. എന്നിട്ട് അവസാനം ഈ മഴ ചതിച്ചു ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ പോയി ചതിച്ചതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥയായി. നല്ല മഴയായിരുന്നു തിരിച്ചു വരുമ്പോൾ. പിന്നെ ഞാൻ TV ഇട്ടു, അതും പോയി, TVയും ഓഫായി. പിന്നെ എങ്ങനെയൊക്കെയോ വരുത്തി അതിനെ. അടുത്ത ദിവസം ഞാൻ വീണ്ടും പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അത് നടന്നില്ലെങ്കിൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് നമ്മൾ ഒരു സാധനത്തിന് വേണ്ടി കുറേ ആയിട്ടോ അലയുന്നത്. ഒരു 2-3 പ്രാവശ്യം ഞങ്ങൾ പോയിട്ടുണ്ട്. ഒരു പ്രാവശ്യം പോയപ്പോൾ എന്താണ് അവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ലയെന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയി. ഇന്നലെ, അതായത് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ പോയി. അവിടെ പോയി ഒക്കെ അന്വേഷിച്ച് കഴിയുമ്പോൾ അവർ പറയുന്നത് അവിടെ ഇങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. അപ്പം ഞങ്ങൾ ഇന്നിപ്പോൾ രാവിലെ പോകാൻ വേണ്ടി നിന്നപ്പോൾ വിളിച്ചപ്പോൾ അവരിന്നുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ ഒരു ഐഡിയ ഇല്ലാതെ ഭയങ്കര ടെൻഷനായിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ശരിയെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം പാട്ട് കേട്ട് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് പാട്ടെങ്കിലും കേൾക്കാമെന്ന് പറഞ്ഞിട്ട് പാട്ട് കേൾക്കുകയാണ്.
പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഒരു ബ്രൗണി കഴിക്കാമെന്ന് വിചാരിച്ചു. കുറേ ബ്രൗണിയൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ബ്രൗണിയും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching my video. Please like, share, comment and subscribe. പിന്നെ എല്ലാവരും ബെല്ലൈക്കൺ അമർത്തി വെക്കും, എന്നാലേ എൻ്റെ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അത്രയേ ഉള്ളൂ. ബൈ.